പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം വഴി നമുക്ക് നൽകിയിട്ടുള്ള ദൈവകൃപകളും ഒളിമങ്ങാത്തതും സജീവവുമായ ദൈവരാജ്യത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ദൈവരാജ്യത്തിലേക്കുള്ള നമ്മുടെ പ്രയാണത്തിൽ നമ്മുടെ പ്രവൃത്തി കൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപയ്ക്കനുസരിച്ചാണ്, അവിടുത്തെ കരുണ കൊണ്ടാണ് നമ്മൾ ഇതിന് അവകാശിയായി തീർന്നത്. ആ വിശുദ്ധമായ വിളിയിലേക്കാണ് നമ്മൾ ചേർക്കപ്പെട്ടതെന്നെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം ധ്യാനിക്കുകയുണ്ടായി. ഇന്നേ ദിവസം നമ്മൾ കൊരിന്ത്യ ലേഖനം രണ്ടാമത്തെ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനേഴ് മുതൽ വാക്യങ്ങൾ നമ്മളൊന്ന് ധ്യാനിച്ച് ദൈവസന്നിധിയിൽ അല്പസമയം ചെലവഴിക്കാമെന്ന് വിചാരിക്കുകയാണ്. പ്രാർത്ഥനയോടെ ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവരുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുവചനത്തിൻ്റെ ശക്തിയാൽ വിശുദ്ധീകരിക്കപ്പെടുവാൻ, തിരുവചനത്തിൻ്റെ ശക്തിയാൽ വീണ്ടും ജനനം പ്രാപിക്കുവാൻ, തിരുവചനത്തിൻ്റെ അഭിഷേകത്താൽ സജീവമായ പ്രത്യാശയിലെത്തിച്ചേരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ നിരാശകളും ഞങ്ങളുടെ സങ്കടങ്ങളും വേദനകളും ബുദ്ധിമുട്ടുകളെല്ലാം എടുത്തു മാറ്റണമേ. യേശുക്രിസ്തുവിലുള്ള പൂർണ്ണ വിശ്വാസം സ്വീകരിക്കുവാൻ അവിടുന്ന് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നൽകണമേ. അവരുടെ വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങളുടെ മേൽ നാഥാ നീ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും മധ്യസ്ഥതയും കാവലും കൂട്ടും കോട്ടയും ആഗ്രഹിച്ചുകൊണ്ട് യേശുവിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുവാൻ തക്കവണ്ണം എല്ലാ നാമങ്ങൾക്കും മേലായ നാമം യേശുവിൻ്റെ നാമം, ആ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പിതാവായ ദൈവമേ, അവിടുത്തെ മക്കളായ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ക്രിസ്തുവിൻ്റെ നാമം മഹത്വപ്പെടുവാൻ തക്കവണ്ണം ഇടയാകണമേ. ആമേൻ. ഹല്ലേലൂയ. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം പതിനേഴാമത്തെ വാക്യം. പ്രിയമുള്ളവരെ, ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. ഈ കൂട്ടത്തിൽ ഒരു വചനവും കൂടി നമ്മൾ വായിക്കണം. യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യം.
യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം രണ്ടാം അധ്യായം ആറാമത്തെ വാക്യം. അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കും. പുതിയ സൃഷ്ടിയായുള്ള പ്രത്യേകത ഏതാണ്? യേശുക്രിസ്തുവിൽ വസിക്കുന്നു. ഞാൻ യേശുവിലാണ്, യേശു എൻ്റെ രക്ഷകനാണ്, യേശു എൻ്റെ നാഥനാണ്, ഞാൻ യേശുവിനോട് കൂടെയാണ് നടക്കുന്നത് എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ, അത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അതങ്ങനെ തന്നെയാണ് എങ്കിൽ അവൻ ആ നടന്ന, യേശു നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു. അപ്പൊ എന്താണ് പഴയതെന്ന് പരിശോധിച്ചിട്ട് വേണം പുതിയതിലേക്ക് വരുവാൻ. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ മൂന്ന് മുതൽ എട്ട് വരെ വാക്യങ്ങളൊന്ന് വായിച്ചു നോക്കാം. അതിൽ ഒരുപക്ഷെ ചില സ്വഭാവങ്ങളൊക്കെ, നമ്മുടെ പഴയ സ്വഭാവങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അഞ്ചാം അധ്യായത്തിൻ്റെ മൂന്ന് മുതൽ വാക്യം. പുതിയ സൃഷ്ടിയിൽ ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യങ്ങൾ, പഴയ അനുഭവത്തിൽ നമ്മളിലൊക്കെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ. എഫേസ്യ ലേഖനം അഞ്ചിൻ്റെ മൂന്ന് എട്ട്. നിങ്ങളുടെ ഇടയിൽ വ്യഭിചാരത്തിൻ്റെയും യാതൊരുവിധ അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിൻ്റെയും പേര് പോലും കേൾക്കരുത്. അങ്ങനെ വിശുദ്ധർക്ക് യോഗ്യമായ രീതിയിൽ വർദ്ധിക്കുവിൻ. മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാബല്യവും നമുക്ക് യോജിച്ചതല്ല, പകരം കൃതജ്ഞതാസ്തോത്രമാണ് ഉചിതം. വ്യഭിചാരിക്കും അശുദ്ധനും അത്യാഗ്രഹിക്കും വിഗ്രഹാരാധകനും ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും രാജ്യത്തിൽ അവകാശമില്ലെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ആരും അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ട് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. ഇവ മൂലം അനുസരണമില്ലാത്ത മക്കളുടെ മേൽ ദൈവത്തിൻ്റെ ക്രോധം നിപതിക്കുന്നു. അതിനാൽ അവരുമായി സമ്പർക്കമരുത്. ഒരിക്കൽ നിങ്ങൾ അന്ധകാരമായിരുന്നു, ഇന്ന് നിങ്ങൾ കർത്താവിൽ പ്രകാശമായിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ വായിച്ച വേദഭാഗം എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായം മൂന്ന് മുതൽ എട്ട് വരെ വാക്യങ്ങളാണ്. ഇതാണ് പഴയ മനുഷ്യൻ.
ഈ പഴയ മനുഷ്യനിൽ നിന്നാണ് വീണ്ടും ജനനാനുഭവം ഉണ്ടായിട്ടുള്ളത്. ഉദ്ധാനം വഴി, യേശുക്രിസ്തുവിൻ്റെ പുനരുദ്ധാനം വഴി നമുക്ക് ഒരു വീണ്ടും ജനനാനുഭവം യേശു നൽകി. യേശു പാപമില്ലാത്തവൻ, ദൈവപുത്രൻ, പാപികളായി നമുക്ക് വേണ്ടി ശരീരത്തിൽ ശിക്ഷയേറ്റ് കഷ്ടം അനുഭവിച്ച് മരിച്ച് അടക്കപ്പെട്ടു. മൂന്നാം ദിവസം നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു. പാപമില്ലാത്ത ജീവിതം നയിക്കുവാൻ പാപമില്ലാത്തവൻ പാപികളായി നമുക്ക് വേണ്ടി മനസ്സോടെ മരണം അനുഭവിച്ചു. അപ്പോൾ ഈ അനുഭവങ്ങളൊക്കെ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് പരിശോധിക്കണം. വ്യഭിചാരം നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകരുത്. യാതൊരു അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിൻ്റെയും പേര് പോലും കേൾക്കരുതെന്നാണ്. എന്ന് പറഞ്ഞാൽ ഒന്ന് യോഹന്നാൻ രണ്ട് ആറിൽ പറയുന്ന ആ ക്രിസ്തുവിനോട് കൂടെ നടക്കുന്നവരുടെ ഇടയിൽ വ്യഭിചാരത്തിൻ്റെയും അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിൻ്റെയും പേര് പോലും കേൾക്കരുത്. ഇത് വളരെ ഭയത്തോടെ നമ്മൾ ധ്യാനിക്കേണ്ട വിഷയമാണ്. പലപ്പോഴും ജഡത്തെ നിയന്ത്രിക്കാൻ പറ്റാതെ വരുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളാണിവിടെ ഉദിച്ചു വരുന്നത്. വിശ്വാസിയാണ്, പ്രാർത്ഥനയുണ്ട്, പ്രസംഗമുണ്ട്, എല്ലാം ശരിയാണ്. പക്ഷെ ഈ പറയുന്ന അത്യാഗ്രഹവും ഈ പറയുന്ന അശുദ്ധിയും വ്യഭിചാരമൊക്കെ പലപ്പോഴും നമ്മളെ പിടികൂടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി. പഴയതിനെ ഒരിക്കലും ഓർത്ത് മുന്നിൽ കൊണ്ടുവരാൻ ശ്രമിക്കരുത്. പുതിയ സൃഷ്ടിയാണെന്നുള്ള വിചാരത്തോടു കൂടി നടന്നുകൊള്ളണം. എഫേസ്യ ലേഖനം നാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, നിങ്ങളുടെ പഴയ ജീവിതത്തിൽ നിന്നും രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ. നിങ്ങൾ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കുവിൻ. എന്ന് വെച്ചാൽ ഏദൻ തോട്ടത്തിൽ ആദാമിനെ ആക്കുമ്പോഴുള്ള അനുഭവത്തിലേക്ക് നമ്മൾ വരണമെന്നുള്ളതാണ്. എല്ലാവരും വ്യാജം വെടിഞ്ഞ് തങ്ങളുടെ അയൽക്കാരോട് സത്യം സംസാരിക്കണം. കാരണം നാം ഒരേ ശരീരത്തിൻ്റെ അവയവങ്ങളാണ്.
കോപിക്കാം, എന്നാൽ പാപം ചെയ്യരുത്. നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നതുവരെ നീണ്ടുപോകാതിരിക്കട്ടെ. സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. മോഷ്ടാവിനുമേൽ മോഷ്ടിക്കരുത്. അവനില്ലാത്തവരുമായി പങ്കുവെക്കാൻ എന്തെങ്കിലും സമ്പാദിക്കുന്നതിന് വേണ്ടി സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായ ജോലി ചെയ്യട്ടെ. നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്കുതകും വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവിൻ. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. സകല വിദ്വേഷവും ക്ഷോഭവും ക്രോധവും അട്ടഹാസവും ദൂഷണവും എല്ലാ തിന്മകളോടും കൂടെ നിങ്ങൾ ഉപേക്ഷിക്കുവിൻ. ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയാർദ്രതയോടെ പെരുമാറുവിൻ. ഇതാണ് പുതിയ അനുഭവം. പഴയ അനുഭവങ്ങൾ നമ്മൾ വായിച്ച ഭാഗത്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ ധാരാളമുള്ളത് മാറ്റിക്കളയണം. സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. മോഷ്ടാവിനിമേൽ മോഷ്ടിക്കരുത്. ഇല്ലാത്തവനുമായി പങ്കുവെക്കുവാൻ എന്തെങ്കിലും സമ്പാദിക്കുവാൻ സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായി ജോലി ചെയ്യട്ടെ. അപ്പോൾ എഫേസ്യ ലേഖനം നാലാം അധ്യായത്തിൽ നിന്നും അഞ്ചാം അധ്യായത്തിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ വായിച്ച് കേട്ടത്. ഗലാത്യ ലേഖനത്തിലും നമ്മൾ അഞ്ചാം അധ്യായത്തിൻ്റെ പത്തൊൻപത് മുതൽ വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ജഡത്തിൻ്റെ ഫലങ്ങൾ എന്ന് പറയുന്ന പാപങ്ങളെക്കുറിച്ച് അവിടെ വ്യക്തമാക്കി വെച്ചിട്ടുണ്ട്. അഞ്ചിൻ്റെ പത്തൊൻപത്, ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. ശരീരത്തിൻ്റെ വ്യാപാരങ്ങൾ അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം ഇവയും ഈദൃശമായ മറ്റ് പ്രവൃത്തികളുമാണ്. പ്രിയമുള്ളവരെ, അങ്ങനെ പല പാപത്തിൻ്റെയും അടിമത്തത്തിൽ കിടന്ന നമ്മളെ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്താൽ ശുദ്ധീകരിച്ച് നമ്മളെ വീണ്ടെടുത്തിരിക്കുകയാണ്. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായത്തിൽ ഒന്ന് മുതൽ പത്ത് വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ വാക്യങ്ങൾ ഓടിച്ചൊന്ന് വായിച്ചിട്ട് അവസാനിപ്പിക്കാം. ക്രിസ്തുവിനോടൊപ്പം നിങ്ങൾ ഉയർപ്പിക്കപ്പെട്ടെങ്കിൽ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന ക്രിസ്തു വസിക്കുന്ന ഉന്നതത്തിലുള്ളവയെ അന്വേഷിക്കുവിൻ. ഭൂമിയിലുള്ള വസ്തുക്കളിലെല്ലാം പ്രത്യുത ഉന്നതത്തിലുള്ളവയിൽ ശ്രദ്ധിക്കുവിൻ. എന്തെന്നാൽ നിങ്ങൾ മൃതരായിരിക്കുന്നു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടൊപ്പം ദൈവത്തിൽ നിഗൂഢമായി സ്ഥിതി ചെയ്യുന്നു. നമ്മുടെ ജീവനായ ക്രിസ്തു പ്രത്യക്ഷനാകുമ്പോൾ അവനോടുകൂടെ നിങ്ങളും മഹത്വത്തിൽ പ്രത്യക്ഷപ്പെടും. അതുകൊണ്ട് നിങ്ങളിൽ ഭൗമികമായിട്ടുള്ളതെല്ലാം അസന്മാർഗികത, അശുദ്ധി, മനക്ഷോഭം, ദുർവിചാരങ്ങൾ, വിഗ്രഹാരാധന തന്നെയായ ദ്രവ്യാസക്തി ഇവയെല്ലാം നശിപ്പിക്കുവിൻ. ഇവ നിമിത്തം ദൈവത്തിൻ്റെ ക്രോധം വന്നു ചേരുന്നു. നിങ്ങളും ഒരിക്കൽ അവയ്ക്കനുസൃതമായി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അവയെല്ലാം ദൂരെ എറിയുവിൻ. അമർഷം, ക്രോധം, ദുഷ്ടത, ദൈവദൂഷണം, അശുദ്ധ ഭാഷണം തുടങ്ങിയവ വർജിക്കുവിൻ. പരസ്പരം കള്ളം പറയരുത്. പഴയ മനുഷ്യനെ അവൻ്റെ ചെയ്തികളോടുകൂടെ ദൂരെ എറിയുവിൻ. പഴയ മനുഷ്യനെ അവൻ്റെ ചെയ്തികളോടുകൂടെ നിഷ്കാസനം ചെയ്യുവിൻ. സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കനുസൃതമായി നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ ധരിക്കുവിൻ. ഇവിടെ ഗ്രീക്കുകാരനെന്നോ യഹൂദനെന്നോ പരിച്ഛേദിതനെന്നോ അപരിച്ഛേദിതനെന്നോ അപരിഷ്കൃതനെന്നോ സിഥിയനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ വ്യത്യാസമില്ല. പിന്നെയോ ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്. ഇവിടെയാണ് പ്രിയമുള്ളവരെ നമുക്ക് ഏറെ ധൈര്യമുള്ളത്. ക്രിസ്തു നമ്മിലുണ്ട്. ക്രിസ്തു നമ്മിലുള്ളത് കൊണ്ട് നമുക്ക് ഈ പഴയ മനുഷ്യനെ ദൂരെ എറിയാൻ വളരെ എളുപ്പമാണ്. ആഗ്രഹിച്ചാൽ മതി. നമ്മളല്ല കളയുന്നത്, യേശു ക്രിസ്തുവിൻ്റെ കൃപാവരമാണ് നമ്മളെ വിശുദ്ധീകരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ഒരു പുതിയ തുടക്കം ആരംഭിക്കാം. ഈ ഈ വചനം കേൾക്കുന്നത് വഴി, ഈ വചനം ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ മാരനഥാ ധ്യാന കേന്ദ്രത്തിൽ പ്രസംഗിക്കാമെന്ന ഒരാൾ പറഞ്ഞു, അയാളുടെ ഇടവക പള്ളിയിൽ ഒരു കൺവെൻഷൻ നടന്നപ്പോൾ കൺവെൻഷൻ്റെ രണ്ടാമത്തെ ദിവസം അവിടെ പ്രസംഗിച്ച അച്ഛൻ പറയുന്ന വചനം കേട്ട് അദ്ദേഹത്തിന് വലിയ മാനസാന്തരമുണ്ടായി. വലിയ മദ്യപാനിയായിരുന്ന അയാൾ മദ്യപാനം പരിപൂർണമായി നിർത്തുകയും ആ അച്ഛനിലൂടെ കേട്ട വചനത്തെ ധ്യാനിച്ചുകൊണ്ട് ആ കൂട്ടായ്മയിൽ ചേർന്ന് പ്രവർത്തിക്കുകയും പഴയ ജീവിതശൈലികളെല്ലാം ഓരോന്നോരോന്നായി മാറ്റപ്പെടുകയും പുതിയ മനുഷ്യനായി യേശുവിൻ്റെ സാക്ഷിയായി യേശുവിനെ മരിച്ചവരുടെ നിന്ന് ഉയർപ്പിച്ച കർത്താവിനെ ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ടും അധരം കൊണ്ട് ക്രിസ്തുവിൻ്റെ ഉയർപ്പ് ഏറ്റു പറഞ്ഞുകൊണ്ടും ഇന്ന് സുവിശേഷ വേലയിലായിരിക്കുന്ന ഒരാളെ ഈ അടുത്ത ദിവസം ഇവിടെ പ്രസംഗിക്കാമെന്നപ്പോൾ പരിചയപ്പെടുവാൻ ഇടയായി. ഏറെ മനോഹരമായി അദ്ദേഹം ഒരു വചന ധ്യാനം ഇവിടെ നടത്തി. നമുക്കും ഇതുപോലെ നമ്മുടെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളയാൻ, ഞാൻ കുറച്ച് സമയമെടുത്ത് വായിച്ചത് വ്യാഖ്യാനിക്കാൻ നേരമില്ല. വായിച്ച ഭാഗങ്ങളൊക്കെ നിങ്ങൾ ഓർക്കുക. എഫെസ്യ ലേഖനം അഞ്ചിൻ്റെ മൂന്ന് മുതൽ എട്ട് വരെ വാക്യങ്ങൾ, ഗലാത്യ ലേഖനം അഞ്ചിൻ്റെ പത്തൊമ്പത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ, കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ വാക്യങ്ങളാണ്. പല വചനങ്ങളും ഈ ഭാഗത്ത് നമുക്കെടുത്ത് ധ്യാനിക്കാനുണ്ട്. എങ്കിലും ഞാൻ കുറഞ്ഞൊരളവിൽ എടുത്തതാണ്. നമ്മളിന്ന് വായിച്ച കേട്ട അല്ലെങ്കിൽ നമ്മുടെ ധ്യാന വിഷയം രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പതിനേഴ്, ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. ഒന്ന് കൊരിന്ത്യ ഒന്ന് ഒന്ന് യോഹന്നാൻ രണ്ട് ആറ്, അവനിലായിരിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. കാരുണ്യവാനായ കർത്താവേ, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നിരിക്കുന്നു എന്ന് ഞങ്ങൾ ഇന്ന് ധ്യാനിച്ചു. പുതിയ മനുഷ്യനായി യേശുക്രിസ്തു ആകുന്ന ആ പൂർണ്ണതയിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു നടന്ന വഴിയിലൂടെ നടക്കുവാൻ കൃപ നൽകണമേ. വിശുദ്ധിയുടെ വഴിയാണല്ലോ അത്. സാത്താൻ സ്പർശിക്കാത്ത വഴിയാണല്ലോ. സാത്താൻ ഭയന്നോടുന്ന വഴിയാണ് യേശുവിൻ്റെ വഴി. അതുകൊണ്ട് എന്നിലുള്ള എല്ലാ മാരക തിന്മകളും എടുത്തു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ദുഷ്ട പ്രവർത്തനങ്ങളും എടുത്തു മാറ്റി വിശുദ്ധിയിൽ എന്നെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകലവും അങ്ങേക്ക് സമർപ്പിക്കുന്നു. മാനവും മഹത്വവും പിതാവേ അവിടത്തേക്കും അങ്ങയുടെ പുത്രനും പരിശുദ്ധാത്മാവിനുമുള്ളതാണല്ലോ. വിശുദ്ധിയിൽ അടിയങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ സ്തുതി.